Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? ഇതൊരു സൺഡേയിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സൺഡേ സ്കൂൾ കഴിഞ്ഞിട്ട് എത്തി. അപ്പോൾ ഞങ്ങൾ ഞാനും ഷാജാനും മൂത്ത മോനും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. പീച്ചിലേക്കാണ് കേട്ടോ പോണത്. അനിയത്തിയുടെ വീട് അവിടെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ പപ്പ മരിച്ചിരുന്നു എന്ന്. അപ്പോൾ അവിടെ ഒരു ദിവസമൊക്കെ ഞങ്ങൾ നിന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഒരു പത്ത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഷോപ്പിൽ കയറുകയാണ്. അപ്പോൾ ഓരോന്നൊക്കെ ഞാൻ ഞങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ചടങ്ങുകൾ ഇങ്ങനെ ഉണ്ടല്ലേ. മരിച്ചാലും ജനിച്ചാലും എന്താ പറയുക, കല്യാണം കഴിഞ്ഞാലും അങ്ങനെ പലതരത്തിൽ വിശേഷങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ ഒക്കെ ഇതുപോലെയുള്ള ചില ചടങ്ങുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് പൊതുവേ ഇത്തിരി ചടങ്ങുകളൊക്കെ കൂടുതലാണ് കേട്ടോ. മരിച്ചു കഴിഞ്ഞാൽ വാലായ്മ പലഹാരം, വാലായ്മ ഡ്രസ്സ്, അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക അലമാര പലഹാരം, അങ്ങനെയൊക്കെ. പിന്നെ കുഞ്ഞ് ജനിച്ചാൽ കായക്കൊല കൊണ്ടുവരില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്. കുറേയൊക്കെ എനിക്കിപ്പോൾ അറിയണ അറിയണത് ഈ കുഞ്ഞ് ജനിച്ചാൽ കായക്കൊല കൊണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ടെന്നാണ് പറയണത് പൊതുവേ. ഇപ്പോൾ ദേ ഞങ്ങൾ പീച്ചി കണ്ടു, പട്ടിക്കാട് എത്തിയിട്ട് ഞങ്ങളത് വെള്ളം കുടിക്കാനായിട്ട് അവിടെ ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പീച്ചിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഇവിടെ ഷാജാൻ്റെ അമ്മ ഒരു കുന്നംകുളത്തുകാരിയാണ് കേട്ടോ. അമ്മ എപ്പോഴും പറയും, നിങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഭയങ്കര ഇത് കൂടുതലാണ്, ഭയങ്കര ചടങ്ങുകൾ കൂടുതലാണ് കൂടുതലാണ് ഞങ്ങൾക്കൊന്നും ഇല്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ അമ്മ ഇവിടെ. ഈ ചടങ്ങുകളെക്കുറിച്ചും അവിടുത്തെ രീതികളെയും കുന്നംകുളം തൃശ്ശൂരൊക്കെ തമ്മിലുള്ള രീതികളെയൊക്കെ കുറിച്ച് ഞാനും ഷാജാനും ഷാജാൻ്റെ അപ്പുള്ള സമയത്തൊക്കെ ഞങ്ങൾ എപ്പോഴും അമ്മയോട് കൊമ്പ് കോർക്കാറുണ്ട് കേട്ടോ, ഓരോ തമാശയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ വർത്താനം പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. ദേ വീട് എത്തിയിട്ട് ആദ്യം എത്തി കുട്ടികളുണ്ട്. അപ്പോൾ ചേട്ടൻ ചോദിക്കാറുണ്ട്, എൻ്റെ അമ്മയെ കുന്നംകുളത്ത് നിങ്ങൾ എന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാ, എത്ര വർഷമായില്ലേ തൃശ്ശൂർക്ക് വന്നിട്ട്, ഇനി നിങ്ങളുടെ കുന്നംകുളം വിടാറായില്ലേ, ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ ദേഷ്യം ചൊടിപ്പിക്കാറുണ്ട് കേട്ടോ ഓരോന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് കുട്ടികളായിട്ട് നടക്കാനൊക്കെ ഇറങ്ങി. അതേ ഇപ്പോൾ പോണ സമയത്ത് ദേ ഇവിടെ ഒരു തത്തമ്മയുണ്ട് കേട്ടോ, കുറേ വർഷങ്ങളായിട്ടുള്ള തത്തമ്മയാണ്. അപ്പോൾ അതേ ഇവിടെ പപ്പായ, ഞങ്ങൾ പപ്പക്കായ എന്നാണ് പറയുക തൃശ്ശൂർക്കാർ. അപ്പോൾ യാത്ര അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി അവരവിടുന്ന് പപ്പക്കായ, റെഡ് ലേഡി പപ്പായാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്ന് ദേ അമ്മ അരിയാണ്. അപ്പോൾ അമ്മ ഇവിടെ പറഞ്ഞിരുന്നു, അമ്മയുടെ കുന്നംകുളത്ത് ഉള്ള ചടങ്ങിൽ ഉള്ള അങ്ങനെ കാര്യമായ ചടങ്ങൊന്നുമില്ല. അപ്പോൾ ഉള്ള ചടങ്ങിൽ ഉള്ളത് അവിടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിൻ്റെ വീട്ടുകാർ കായക്കൊല കൊണ്ടുവരത്രേ. അതാണ് അവരവിടെ മെയിൻ ചടങ്ങെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് പുതിയ അറിവാണ് കേട്ടോ. ഞങ്ങൾക്ക് തൃശ്ശൂർക്കാരങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നില്ല അതൊന്നും. അപ്പോൾ ദേ അമ്മ ഇവിടെ ദേ എന്താ പറയുക പപ്പക്കായ ചീകി തന്നിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടികൾ പപ്പക്കായ അരിഞ്ഞിട്ട് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ പപ്പക്കായക്ക് നല്ല പ്രോട്ടീനാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് അമ്മ ദേ ചീകി വെച്ചിട്ടുണ്ട്. ഈ കാബേജ് നമ്മൾ ചീകി ചീകി എടുക്കില്ലേ, കൊത്തി കൊത്തി എടുക്കണതിന് പകരം ഇങ്ങനെ ചീകി എടുക്കില്ലേ, അപ്പോൾ അതേപോലെ അമ്മ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനതുകൊണ്ട് നമ്മൾ കാബേജ് തോരൻ എങ്ങനെ വെക്കണോ അതേ രീതിയിൽ എന്താ പറയുക, സബോള കുനുകുന പച്ചമുളക് കുനുകുനാന്നൊക്കെ അരിഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് പച്ച ഇതൊക്കെ ഇട്ടിട്ട് നിറയെ നാളികേരമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് നമ്മൾ കേബേജ് എങ്ങനെ വെക്കണു അതേപോലെ തന്നെ നമ്മുടെ ഈ പപ്പക്കായ ഇട്ടിട്ട് തട്ടാം. അപ്പോൾ നല്ല അടിപൊളി പപ്പായ കേബേജ് തോരൻ റെഡിയായി. അപ്പോൾ അതാ കുട്ടികൾ കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ മടിയന്മാരായ കുട്ടികൾക്ക്, പപ്പക്കായ തിന്നാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ നല്ല സൂപ്പറായിരിക്കും. അറിയ കൂടിയില്ല കേട്ടോ, കറക്റ്റ് നല്ല കേബേജിൻ്റെ രുചി തന്നെ കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ സൗമ്യ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ പപ്പ. അപ്പോൾ എന്താ പറയുക, ആൾ പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു കേട്ടോ. സൈലൻ്റ് അറ്റാക്കായിരുന്നു. ആർക്കും എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് മരണമായിരുന്നു. തലേദിവസം രാത്രി വരെ ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന ആളായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു. അപ്പോൾ അതേ എന്താ പറയുക, ഇപ്പോൾ ഈ ചടങ്ങ് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ്, ഒരു പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞ് നമ്മൾ നാൽപ്പത്തൊന്നാം ചരമദിനം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഇത് നേരത്തെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ദിവസത്തെ പരിപാടിയാണ് കൂടിയാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അനിയത്തിയിലാണ് പോണത്. സാധാരണ നാൽപ്പത്തൊന്നിന് നടത്തുന്ന പരിപാടി ഇത്തിരി നേരത്തെ നടത്തിയെന്നുള്ളൂ. കാരണം മറ്റൊരു മകൻ ഗൾഫിലേക്ക് പോകുന്ന നേരമാണ്. അപ്പോൾ അതുകൊണ്ട് അവന് ലീവില്ലാത്തത് കൊണ്ട് വേഗം നടത്താണ് കേട്ടോ. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സെമിത്തേരിയിലത്തെ പ്രാർത്ഥനയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സെമിത്തേരിയിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മേമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്. തൊട്ട് അടുത്തുള്ള അയൽവക്കക്കാരെല്ലാവരും ഉണ്ട്. ഞാൻ ഫോണും കൊണ്ട് വന്നപ്പോൾ അവർ ചിരിക്കുകയാണ്. ഞങ്ങളൊന്ന് കഴിച്ചോട്ടടി എന്ന് പറഞ്ഞിട്ട് വല്യമ്മയുടെ മരുമക്കളും ഒക്കെയാണ് കേട്ടോ ഇരിക്കണത്, ആൻറ്റിമാരും ഉണ്ട്. അങ്ങനെ പറഞ്ഞ് അവർ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അനിയത്തിയെ കെട്ടിച്ചു കൊടുത്ത വീട്ടിൽ, അതായത് ഈ പീച്ചിയിൽ ഇവിടെയാണെങ്കിൽ അവർക്കങ്ങനെ വലിയ ഈ പറഞ്ഞ ചടങ്ങുകളൊന്നുമില്ല കേട്ടോ. അതേവർ ഭക്ഷണം കഴിച്ചൊക്കെ ഇരുന്ന് എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് അവിടെ. അപ്പോൾ ചടങ്ങുകളുടെ കാര്യങ്ങളൊന്നും അവർക്ക് വലിയ ഇതൊന്നുമില്ല. അവർ സാധാരണ അവരൊരു കോട്ടയത്തുകാരാണ് അവർ സത്യത്തിൽ. അവർക്കങ്ങനെ കാര്യമായ ചടങ്ങുകളില്ല. ഇപ്പം നമ്മൾ എന്താ പറയുക, വാലായ്മ ഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ വെള്ള ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ ക്രീം ഡ്രസ്സ് ഇടുക, പള്ളിയിൽ പോകുമ്പോൾ ഇതുപോലെയുള്ള കളർ ഡ്രസ്സ് ഇടാതിരിക്കുക കുറച്ച് നാൾ, അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചടങ്ങുകൾ അങ്ങോട്ട് കൊടുക്കൽ ഇങ്ങോട്ട് കൊടുക്കൽ ഇതൊന്നും അവളുടെ അവിടെ ഇല്ല. അവളുടെ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇല്ല. അതാണ് മമ്മിട്ടാ. അപ്പോൾ ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ അവിടെ ഇതുപോലൊക്കെ ചടങ്ങുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.